Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ KAANTHAയുടെ ഏതാണ്ട് 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ വന്നിട്ടുണ്ട്. 2 ദിവസമായിട്ട് അതിൻ്റെ ഒരു കളക്ഷൻ അവർ സാക്നിൽക്ക് പുറത്തുവിട്ടിരിക്കുന്ന കളക്ഷൻ അനുസരിച്ച് 16 കോടിയാണ്. എനിക്ക് തോന്നുന്നു സ്വാഭാവികമായിട്ട് ഇന്ന് രാത്രിയിൽ വീണ്ടും ഒരു അപ്ഡേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 16 കോടിയാണ് 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതുപോലൊരു സിനിമയ്ക്ക്, ഇപ്പോൾ ദുൽഖർ അഭിനയിച്ചിരിക്കുന്ന ഒരു ക്ലാസ് ടൈപ്പിലുള്ള ഒരു സിനിമയ്ക്ക് ഒരു 16 കോടി എന്ന് പറയുന്നത് മോശമൊന്നുമല്ല, വളരെ വലിയ രീതിയിലുള്ള ഒരു കളക്ഷനാണ്. സ്വാഭാവികമായിട്ടും ആ സിനിമയുടെ ആദ്യ പ്രദർശനം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഡീഗ്രേഡിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് സിനിമാ സംബന്ധമായിട്ട് ദുൽഖറിൻ്റെ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, സിനിമാ സംബന്ധമായിട്ടുള്ളൊരു ഡീഗ്രേഡിംഗ് ഒക്കെ നടക്കുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും 16 കോടി എന്ന് പറഞ്ഞ 2 ദിവസം കൊണ്ടുള്ള വേൾഡ് വൈഡ് കളക്ഷൻ വളരെ വളരെ നല്ല രീതിയിലുള്ളൊരു കളക്ഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നത്തെ കളക്ഷൻ കൂടെ കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 22-23 കോടിക്ക് മുകളിലേക്ക് 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വരാൻ എല്ലാവിധ സാധ്യതകളുമുണ്ട്. പിന്നെ നമ്മളതിനെക്കുറിച്ച് പറയുമ്പം വളരെ ശക്തമായിട്ടുള്ളൊരു ഡീഗ്രേഡിംഗ് ആണ് സ്വാഭാവികമായിട്ടും ദുൽഖറിൻ്റെ ഒരു സിനിമയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ദുൽഖറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ഉദാഹരണം, ഫേസ്ബുക്കിലെ ഒരു പേജിൽ, അതായത് ആളുടെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു പേജിൽ KAANTHAയുടെ ഒരു ഫസ്റ്റ് ഡേ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് എവിടുന്നോ, അതായത് ഒരു വ്യക്തതയും ഇല്ലാത്ത രീതിയിൽ, നമ്മൾ പറഞ്ഞ കണക്ക് ഒരു വാലും തലയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഏതോ ഒരു കളക്ഷൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അദ്ദേഹം കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അതിൻ്റെ പേരിലുണ്ടാവുന്ന നഷ്ടങ്ങളൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ഞാനൊരു മമ്മൂക്കയുടെ കടുത്ത ആരാധകനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ല. ഞാനൊരു നിഷ്പക്ഷനാണെന്ന് ഈ പറഞ്ഞ കണക്കൊരു വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു നിഷ്പക്ഷത ചില കാര്യങ്ങളിൽ ചിലപ്പോൾ പുലർത്തിയെന്നിരിക്കാം. മമ്മൂക്കയെ വിമർശിച്ചിട്ടുണ്ട്, ലാലേട്ടനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊരു മമ്മൂക്ക ആരാധകൻ തന്നെയാണ്. ഈ ചില ആളുകൾക്ക് ഇതൊന്നും തുറന്നു പറയാനുള്ള ധൈര്യവും തൻ്റെ ഇടമൊന്നും ഇല്ലാതെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടോ ഒക്കെ മമ്മൂക്കയുടെ ആരാധകർ ലാലേട്ടൻ്റെ ആരാധകരാണെന്നും ലാലേട്ടൻ്റെ കൂടി ആരാധകരാണെന്നും ലാലേട്ടൻ്റെ ആരാധകർ മമ്മൂക്കയുടെ ആരാധകർ കൂടിയാണെന്നൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലൊരു മഹാനാണ് കഴിഞ്ഞ കുറച്ച് ദിവസം കഴിഞ്ഞ കുറച്ച് പോസ്റ്റുകളായിട്ട് ഞാൻ ഇദ്ദേഹത്തിനെ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു 7.5 കോടിയുടെ കളക്ഷനാണ് ഇദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ താഴെ ഒരു പോസ്റ്റ്, ഒരു കമൻറ്റ് ഇട്ടിരുന്നു, സാക്നിൽക്കിൻ്റെ കളക്ഷൻ 10.25 കോടിയാണല്ലോ പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ താഴെ 2 പേര് വന്നിട്ട് ഒരാൾ കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിലാണ് ഒരു മറുപടി വന്നിരിക്കുന്നത്, വേറൊരുത്തൻ മാന്യതക്കുറവൊന്നുമില്ല, എന്നാൽ ഈ പറഞ്ഞ കണക്ക് സ്വാഭാവികമായിട്ടും ലാലേട്ടൻ്റെ ചില ആരാധകർ ഉപയോഗിക്കുന്ന ചില ചില്ലറ ചെറിയ ഭാഷകൾ, അത്തരത്തിലുള്ള രീതിയിൽ ഒരു കളക്ഷൻ ഒരാൾ ഈ പറഞ്ഞിരിക്കുന്ന സാക്നിൽക്കിൻ്റെ ആണെന്നും പറഞ്ഞിട്ട് ഏതോ ഒരു കളക്ഷൻ, അതായത് ഒരുത്തൻ 7.5 കോടിയുടെ പറഞ്ഞപ്പം മറ്റവൻ അത്രയും പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു കളക്ഷൻ്റെ എവിടെ നിന്നോ എടുത്തുകൊണ്ട് വന്നൊരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്. വേറൊരുത്തൻ സൗത്ത് ഇന്ത്യ ബോക്സ് ഓഫീസോ അങ്ങനെ കണ്ടോ പറഞ്ഞിട്ടുള്ള ഏതോ ഒരു കളക്ഷനും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സാക്നിൽക്ക് പോലുള്ള ആധികാരികമായിട്ടുള്ള ഒരു കളക്ഷൻ പുറത്തു വിടുന്ന ആൾക്കാരുള്ള സമയത്ത് ഇത്തരത്തിലുള്ള കളക്ഷൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാനപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന സാക്നിൽക്കിൻ്റെ പേജിൽ 10.25 കോടിയായിരുന്നു ആദ്യത്തെ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ ഉണ്ട്. അതായത് 14-ാം തീയതിയിലത്തെ വെള്ളിയാഴ്ചത്തെ കളക്ഷനായിട്ട് 15-ാം തീയതി ശനിയാഴ്ച അവർ പുറത്തു വിടുന്ന സമയത്ത് അത് 10.25 കോടിയായിരുന്നു world wide collection first day അവർ പുറത്തു വിട്ടിരുന്നത്. രണ്ടാമത്തെ ദിവസം, അത് ഇന്ന് രാവിലെ ഏതാണ്ടൊരു 13 കോടിയായിട്ട് അവരത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി, അതായത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ നോക്കുമ്പം 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കുന്നത് 16 കോടിയാണ് സാക്നിൽക്ക് പുറത്തു വിട്ടിരിക്കുന്ന കളക്ഷൻ അനുസരിച്ചിട്ട്. പിന്നെ ഇവന്മാരൊക്കെ ഈ 7.5 കോടിയും ഈ 5.5 കോടിയും ഈ 2.5 കോടിയും ഒക്കെ എവിടെ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അതായത് സ്ക്രീൻഷോട്ട് അവന്മാർ തന്നെ തന്നെ ഉണ്ടാക്കിയിടുന്നതാണോ, അതോ ഒരു ആധികാരികതയില്ലാതെ ഒരു കൃത്യതയില്ലാത്ത ചില പേജുകളുടെ കളക്ഷൻ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുമ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം ദുൽഖറിൻ്റെ സിനിമ അതായത് സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ടു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാനിപ്പോൾ മമ്മൂക്കയുടെ ആണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിലും ദുൽഖർ സൽമാൻ്റെ ആണെങ്കിലും പൃഥ്വിരാജിൻ്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും കളക്ഷൻ പുറത്തു വിടുമ്പം സാക്നിൽക്കിൻ്റെ വെച്ചിട്ട് മാത്രം, അതായത് അവരെത്രയാണോ കളക്ഷൻ പുറത്തു വിട്ടത് അതിൻ്റെ മുകളിലോട്ട് ഒരു രൂപ പോലും ഞാൻ ഒരു കാലത്തും കളക്ഷനകത്ത് കൂട്ടി പറഞ്ഞിട്ടില്ല. ഇപ്പം ലാലേട്ടൻ്റെ സിനിമയുടെ ആണെങ്കിൽ ഒട്ട് കുറച്ചും പറഞ്ഞിട്ടില്ല. ഇപ്പം ഈ സാക്നിൽക്ക് പുറത്തു വിടുന്ന കളക്ഷനെക്കാട്ടിലും കൂടുതൽ കളക്ഷൻ മമ്മൂക്കയുടെ സിനിമയ്ക്ക് പറഞ്ഞാലും ലാലേട്ടൻ്റെ സിനിമയ്ക്ക് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പം ഉദാഹരണം ഇപ്പം ലോക തന്നെ സാക്നിൽക്കിൻ്റെ കളക്ഷൻ 300 കോടി വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു 300 കോടി അല്ലെ 200 കോടിയോ മറ്റോ ആവുന്ന സമയത്ത് കുറച്ച് നേരത്തെ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ഞാൻ കണ്ടു 200 കോടിയായെന്ന്. പക്ഷെ ആ സമയത്ത് സാക്നിൽക്ക് അവരുടെ കളക്ഷൻ പുറത്ത് വിട്ടിരുന്നില്ല. സാക്നിൽക്ക് 200 കോടി എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്. അതിപ്പം ലക്കി ഭാസ്കർ ആവട്ടെ അല്ലെങ്കിൽ ഈ ലോകയാവട്ടെ ആരുടെ ഏത് സിനിമയാണെങ്കിലും ശരി, ഇപ്പോൾ മമ്മൂക്കയുടെ സിനിമകൾ 50 കോടി ക്ലബ്ബിലെത്തുമ്പം പോലും സ്വാഭാവികമായിട്ടും സാക്നിൽക്കിൻ്റെ ഒരു കളക്ഷൻ പുറത്ത് വിടാതെ ഒരു വീഡിയോ ചെയ്യാനുള്ള താല്പര്യം എനിക്കില്ല. അതിപ്പം ലാലേട്ടൻ്റെ സിനിമയുടെ ആണെങ്കിൽ പോലും ആരുടെ സിനിമയായാലും. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഫേക്കായിട്ടൊരു കളക്ഷൻ കാണിച്ചിട്ട്, അതായത് സാക്നിൽക്ക് പോലുള്ള ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ട്രാക്കർമാർ അവരുടെ ഒരു കളക്ഷൻ പുറത്ത് വിടുന്ന സമയത്ത് എന്തിനാണ് ഈ പറഞ്ഞ കണക്ക് ഒരു ആധികാരികതയില്ലാത്ത ചില കളക്ഷൻ എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ആ കളക്ഷൻ കുറച്ച് പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്? നമുക്കിപ്പം ഈ പറഞ്ഞ കണക്ക് ലാലേട്ടൻ്റെ ആരാധകർക്ക് എന്തുകൊണ്ട് തൻ്റെ ഇടത്തോടുകൂടി ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, ഈ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നിഷ്പക്ഷത പുലർത്തും എങ്കിൽ പോലും ഞാൻ അടിസ്ഥാനമായിട്ട് ലാലേട്ടൻ ഫാനാണെന്ന് തുറന്നു പറയാൻ തൻ്റെ ഇടമുള്ള എത്ര ലാലേട്ടൻ ഫാൻസുകാരുണ്ട്. ഞാൻ പറഞ്ഞ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരുടെ കാര്യമാണ്. ഇനി ഇതിന് താഴെ വന്നിട്ട് യൂട്യൂബിനകത്ത് നമ്മൾ പറഞ്ഞ കണക്ക് ഫേക്കായിട്ട് കുറേ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ചില ആൾക്കാർ വന്നിട്ട് ഞാൻ ലാലേട്ടൻ ഫാനാണ്, ഞാൻ ലാലേട്ടൻ ഫാനാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ആധികാരികമായിട്ട് നമ്മൾ പറഞ്ഞ കണക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യുകയും ഒപ്പം ലാലേട്ടൻ ഫാനാണ് ഞാൻ എന്നിപ്പോൾ തുറന്നു പറയുകയും ചെയ്യുന്ന ചില ആൾക്കാർ. ഇപ്പോൾ ഇവിടുത്തെ നമുക്കറിയാം, ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള, അതായത് ഒരുപാട് ആൾക്കാർ കാണുന്ന അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വിശ്വസിക്കുന്ന മിക്ക യൂട്യൂബേഴ്സും ലാലേട്ടൻ ഫാൻസുകാരാണ്. അവരിപ്പം മമ്മൂക്കയുടെയോ അല്ലെങ്കിൽ ദുൽഖറിൻ്റെയൊക്കെ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ കളക്ഷനും അല്ലെങ്കിൽ അതിനെ വിലയിരുത്തുന്ന രീതിയൊക്കെ നമുക്കെന്തായാലും അറിയാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ കണക്ക് എന്നാലും തുറന്നു പറയാൻ ഇവർക്കൊക്കെ ഒരു മടിയാണ്.
അപ്പോൾ എന്തായാലും ഈ 16 കോടി വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് കാന്തയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു സൂചനയാണ്. എന്തായാലും KAANTHA ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ മാത്രമായിരുന്ന ദുൽഖർ സൽമാനെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ, ഒരു താരമായിരുന്ന ദുൽഖർ സൽമാനെ ഒരു നടൻ എന്നുള്ള രീതിയിൽ വിലയിരുത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ നടൻ എന്നുള്ള രീതിയിൽ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന രീതിയിൽ അസാധ്യ പെർഫോമൻസ് കാഴ്ചവെക്കാൻ KAANTHA കാരണമായി. ഇനിയിപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം ഒരു പക്ഷേ കാന്തയ്ക്ക് തുടർന്ന് അങ്ങോട്ട് പോകുമ്പം ഒരു സാമ്പത്തികമായിട്ട് ഒരു വിജയം നേടാൻ സാധിച്ചില്ലെങ്കിൽ പോലും ദുൽഖർ എന്ന് പറയുന്ന ഒരു താരത്തിനെ ഒരു നടനായിട്ട് അംഗീകരിക്കുന്ന ഒരു സിനിമയായിട്ട് KAANTHA കാലങ്ങളോളം അറിയപ്പെടും. തീർച്ചയായിട്ടും ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നടന് വേണ്ടിയിട്ട് ഇനി സ്വാഭാവികമായിട്ടും മറ്റുള്ള നടന്മാരും തമ്മിൽ ദുൽഖറിൻ്റെ അഭിനയത്തിനെ വിലയിരുത്തുന്ന ഒരു ചർച്ച വരുമ്പം ഇപ്പം എന്നെ പോലുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ചിലപ്പം ഞാനും പലയിടത്തും ദുൽഖർ ഒരു നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ അത്തരത്തിലുള്ള ഒരു ചർച്ചകളിനകത്തൊന്നും ഞാൻ ഒരിക്കലും ഇടപെട്ടിട്ടില്ല. കാര്യം ഞാൻ പലപ്പോഴും ദുൽഖറിനെ ഒരു വലിയൊരു സ്റ്റാറായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇനി ഇത്തരത്തിലുള്ളൊരു ചർച്ചകൾ ഒരു സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴോ അല്ലാതെ പുറത്ത് ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾക്കിടയിൽ അത്തരത്തിലുള്ളൊരു ചർച്ച നടക്കുമ്പോഴോ ഇപ്പോൾ പൃഥ്വിരാജായിട്ടോ അല്ലെങ്കിൽ ഫഹദ് ഫാസിലോ ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ നടക്കുന്ന സമയത്ത് എനിക്ക് വളരെ ധൈര്യപൂർവ്വം വളരെ സന്തോഷത്തോടുകൂടി ഇനി എനിക്ക് ആരോട് വേണമെങ്കിലും സംസാരിക്കാൻ കഴിയും. കാര്യം ദുൽഖർ എന്ന് പറയുന്നത് ഒരസാധ്യ നടനാണ്, ഒരസാധ്യ പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു അഭിനേതാവാണ് ദുൽഖർ. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ കാന്തയിലെ ആ ഒരു ക്യാരക്ടറിനെ ദുൽഖറിന് ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ച് വിജയിപ്പിക്കാൻ സാധിച്ചുവെങ്കിൽ ദുൽഖറിന് മറ്റുള്ള കഥാപാത്രങ്ങളൊക്കെ വളരെ നിസ്സാരമാണ്. ഇപ്പം ഈ വീഡിയോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞങ്ങ് നിർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. മറ്റൊന്നുമല്ല, ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ദുൽഖർ പറഞ്ഞതായിട്ട്, അതായത് ഒന്നോ രണ്ടോ വർഷം മലയാളത്തിലൊരു സിനിമ ചെയ്തില്ലെങ്കിൽ മലയാളികൾ പറയും ആ ആള് ഫീൽഡ് ഔട്ടായി പോയി. എന്നാൽ തെലുങ്കന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല, അവർ അന്വേഷിക്കും ആ ആള് എന്താണ് സിനിമ ചെയ്യാത്തതെന്ന് തിരക്കുമെന്ന്. ദുൽഖർ പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റ്? അതായത് നമ്മൾ മുമ്പേ പറഞ്ഞാണ്, ഇപ്പോൾ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ഒരു സിനിമ സാമ്പത്തികമായിട്ട് പരാജയമായി എന്ന് നമ്മൾ പറയുമ്പം പോലും ഒരു മിക്സഡ് റെസ്പോൺസ് വന്നേ, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ കടുത്ത ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച ഒരു സിനിമയാണ് കിങ് ഓഫ് കൊത്ത. അത് ഏതാണ്ട് ഒരു ഫൈനൽ കളക്ഷൻ പൂർത്തിയാവുന്ന സമയത്ത് തിയേറ്ററിൽ നിന്ന് മാത്രം, ലാലേട്ടൻ്റെ ഫാൻസുകാർ ചില ആൾക്കാർ ബിസിനസ് കളക്ഷനെയും കൂടെ കൂട്ടുപിടിക്കുന്ന കണക്കല്ല, തിയേറ്ററിൽ നിന്ന് മാത്രം വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഏതാണ്ട് 40 കോടിയാണ് കിങ് ഓഫ് കൊത്ത കളക്ട് ചെയ്ത്. ഇപ്പോൾ ലാലേട്ടൻ്റെ ചില ഫാൻസുകാർ ലാലേട്ടൻ്റെ ചില പൊട്ടിപ്പോകുന്ന സിനിമകളെ ബിസിനസ് കളക്ഷൻ കൂടെ ചേർത്തിട്ട് എന്താണ് ബിസിനസ് കളക്ഷൻ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ച് ആ സിനിമ ഒരു വിജയമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കണക്കൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. ബിസിനസ് കളക്ഷൻ ഞാൻ കൂട്ടുന്നുമില്ല. അല്ലാതെ തന്നെ ഒരു 40 കോടി രൂപ ആ സിനിമ ഒരു പരാജയമായിരിക്കാം. സ്വാഭാവികമായിട്ടും ദുൽഖർ ഇവിടുന്ന് പോയി. അതിനുശേഷം ലക്കി ഭാസ്കർ പോലുള്ള സിനിമകളൊക്കെ അദ്ദേഹം ചെയ്തു, ഒരു വലിയ വിജയമായി. 100 കോടിക്ക് മേളിൽ അദ്ദേഹത്തിന് ഒരു തെലുങ്ക് സിനിമയ്ക്കകത്ത് കളക്ട് ചെയ്യാൻ സാധിച്ചു. അപ്പം തെലുങ്ക് പ്രേക്ഷകരുടെ ഇടയിൽ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ തമിഴ് സിനിമാ പ്രേക്ഷകർ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു. കാര്യം വലിയ രീതിയിലുള്ള ഒരു കളക്ഷനാണ് തമിഴ്നാട്ടിൽ നിന്ന് പോലും ലക്കി ഭാസ്കറിന് വന്നത്.
നമ്മൾ മലയാളികളാണ് അവിടെയും ഈ ഒരു ഫാൻ ഫൈറ്റിൻ്റെ പുറത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ദുൽഖറിനെ അല്ലെങ്കിൽ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ദുൽഖറിലെ ഒരു നടനെ നമ്മൾ അംഗീകരിക്കാൻ മടിക്കുന്ന, അല്ലെങ്കിൽ ദുൽഖറിലെ ഒരു താരത്തിനെ നമ്മൾ അംഗീകരിക്കാൻ മടിക്കുന്ന, ഇത് മലയാളികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അതിപ്പോൾ ദുൽഖർ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ടൊന്നും നമ്മൾ മലയാളികളുടെ ഈ ഒരു സ്വഭാവം ഇല്ലാതാവുന്ന ഒന്നുമില്ല. കാര്യം നമ്മൾ ദുൽഖർ ഫീൽഡ് ഔട്ട് ആയെന്ന് പറയണമെങ്കിൽ അയാളെ ഇവിടുത്തെ ഒരു നിർമ്മാതാക്കൾക്കും വേണ്ടാന്ന് വെക്കുന്ന ഒരു അവസ്ഥ വരണം. അതാണോ വാസ്തവം? ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് മണിയൻപിള്ള രാജു തന്നെ പറഞ്ഞിട്ടുണ്ട്, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 പേരെ എടുത്തു കഴിഞ്ഞാൽ, അത് നിർമ്മാതാക്കൾ കാത്തിരിക്കുന്ന ഏറ്റവും മൂന്ന് പേരെ എടുത്താൽ, ഏറ്റവും ആദ്യം കൂട്ടുന്ന 3 പേരെ എടുത്താൽ അതിലൊരാളാണ് ദുൽഖർ സൽമാൻ. ഏത് നിർമ്മാതാവാണ് ദുൽഖർ സൽമാന്റെ ഡേറ്റ് വേണ്ടാന്ന് മലയാളത്തിൽ പറയുന്നത്? ഒരു നിർമ്മാതാവും അതിന് അങ്ങനെ കാണിക്കത്തില്ല. കാര്യം wayfarer cinema നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം ദുൽഖറിന്റെ ഡേറ്റ് കിട്ടാത്ത എത്രയോ മലയാളി നിർമ്മാതാക്കളുണ്ട് ദുൽഖറിന്റെ ഒരു ഡേറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. മുമ്പ് സോഫിയ പോൾ പോലും ഒരു സമയത്ത് പറഞ്ഞ കണക്ക്, കാര്യം ദുൽഖറിന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവിനെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പ്രേക്ഷകർ വളരെ വലിയ രീതിയിലായിരിക്കും ആഘോഷിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ദുൽഖർ സൽമാനെ കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് നമ്മൾ കമന്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുമ്പം അദ്ദേഹത്തിന് വേദന ഉണ്ടാവുന്നതിനകത്ത് എന്താണ് തെറ്റ്? മറ്റൊരു ഭാഷയിലും ഞാൻ എപ്പോഴും നോക്കിയിട്ട് അവർ സിനിമ കൊള്ളത്തില്ലെങ്കിൽ സിനിമ കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഈ സിനിമ തീരെ മോശമാണെങ്കിൽ മാത്രമായിരിക്കും അവർ പക്ഷേ ആ സിനിമയിലെ നായകനെ വിമർശിക്കുന്നത്. നമ്മുടെ മലയാളികൾ തൊട്ടേനും പിടിച്ചതിനും ഒക്കെ ഫാൻ ഫൈറ്റിൻ്റെ പുറത്ത് മമ്മൂക്ക ആരാധകർ ലാലേട്ടനെയും ലാലേട്ടൻ ആരാധകർ മമ്മൂക്കയും, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ലാലേട്ടനോടോ അല്ലെങ്കിൽ പൃഥ്വിരാജിനോടോ സ്നേഹമുള്ള ആൾക്കാർ ദുൽഖറിനെയൊക്കെ വേട്ടയാടുമ്പോൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ പറയാനാണെങ്കിൽ പുറത്തുള്ള ഒരു സിനിമാ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിന്, അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് പരമാവധി നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയായിരിക്കും. കാര്യം നമ്മുടെ മലയാളത്തിൽ അവർ അഭിനയിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കുകയോ അല്ലെങ്കിൽ ഫാൻ ഫൈറ്റ് നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും അവർ പുറത്തു പോയി ഒരു വലിയ രീതിയിൽ തിളങ്ങി നിൽക്കുമ്പം അത് കുറച്ച് കാണാൻ നമ്മൾ പറഞ്ഞ കണക്ക് ആ ലെവലിൽ അത്തരത്തിലുള്ളൊരു ചർച്ച വരുമ്പോൾ, ഇപ്പം അന്യഭാഷകളിൽ പോയി സഹനടൻ റോൾ ചെയ്യുന്നവനെയൊക്കെ പിടിച്ച് വലിയ നായകനാണ്, വലിയ ഹീറോയാണ്, തെലുങ്കിൽ അല്ലെങ്കിൽ തമിഴിൽ മറിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്നെ പോലുള്ള ആൾക്കാർ എന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള കാലത്തും അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടും. അവിടെ പോയി വില്ലൻ വേഷങ്ങളും അല്ലെങ്കിൽ സഹനടൻ വേഷങ്ങളും ഒക്കെ കെട്ടിയിട്ട് നായകന് തുല്യമായിട്ടുള്ള ഒരു ഇതാണ് അതാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടും. പക്ഷേ ഇവരൊക്കെ ഇപ്പം ഫഹദ് ഫാസിൽ തന്നെ എനിക്ക് തോന്നുന്നു തെലുങ്കിലേതോ ഒന്നോ രണ്ടോ സിനിമകളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സിനിമയൊക്കെ ഒരു വലിയ വിജയമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നായകൻ എന്നുള്ള രീതിയിൽ ഫഹദ് ഫാസിലിനെ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കണം. കാര്യം അന്യഭാഷയിൽ അദ്ദേഹം വിജയം നേടിയാൽ. ഇപ്പം വില്ലൻ വേഷങ്ങളും സഹനടൻ വേഷങ്ങളും കെട്ടിക്കൊണ്ടിരിക്കുന്ന പൃഥ്വിരാജും നാളെ അന്യഭാഷകൾ എവിടെയെങ്കിലും പോയി, പ്രത്യേകിച്ച് തെലുങ്കിലൊക്കെ പോയി നായകനായി അദ്ദേഹം ഒരു സിനിമ വിജയിച്ചാൽ അദ്ദേഹത്തിനെയും നമ്മൾ അംഗീകരിക്കും. പക്ഷെ അതൊന്നും ഇല്ലാതെ ആരുടെയെങ്കിലുമൊക്കെ ബലത്തിൽ ഒരു സഹനടനം വില്ലനുമായിട്ടൊക്കെ ചേർന്ന് നിന്ന് സിനിമ വിജയിച്ചു കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് അവർക്ക് കൊടുക്കണം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ അവർക്ക് വേണ്ടിയിട്ട് ഫാൻ ഫൈറ്റ് നടത്തുന്ന ചില ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു കാര്യത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഞാൻ മറുപടി പറയും, എൻ്റെ എതിർപ്പ് ശക്തമായിട്ടുള്ള രീതിയിൽ രേഖപ്പെടുത്തും. ഏതായാലും KAANTHA 16 കോടി നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ നല്ലൊരു കളക്ഷൻ നേടി KAANTHA ഈ പറഞ്ഞ കണക്കൊരു സാമ്പത്തികമായിട്ടൊരു വിജയം കൂടെ നേടിയെടുക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.